വാഗർത്ഥ പ്രതിപത്തയെ, വാക്കും അർത്ഥവും പോലെ ഒന്നായിരിക്കുന്ന മഹാദേവാന്ന്. വാക്കും അർത്ഥവും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇല്ല. വാക്കും അർത്ഥവും പോലെ സമന്വയിച്ചിരിക്കുന്ന പാർവതീ പരമേശ്വരന്മാരെ, അതായത് ഈ ഭൂമിയുടെ ഈ പ്രപഞ്ചത്തിന്റെ മാതാപിതാക്കളായിട്ടാണ് പാർവതീ പരമേശ്വരന്മാരെ നമ്മൾ കണക്കാക്കുന്നത്, നമ്മുടെ സംസ്കാരം കണക്കാക്കുന്നത്. അങ്ങനെ ഈ പ്രപഞ്ചത്തിന്റെ മാതാപിതാക്കളായ പാർവതീ പരമേശ്വരന്മാരെ വാക്കും അർത്ഥവും പോലെ, ഇതിൽ നല്ലൊരു കമ്പാരിസൺ ഉണ്ടോ? വാക്കും അത് അവരുടെ ജീവിതം നമുക്ക് മാതൃകയാവണം എന്ന് പറയുന്നതാ. അത് ഞാനിവിടെ എടുത്ത് കോട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ അർദ്ധനാരീശ്വര സങ്കല്പമൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്കാരം അവരെ രണ്ടുപേരെയും ഒരു റോൾ മോഡലാക്കിയിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരെ കുറിച്ച് കാളിദാസൻ ഡിഫൈൻ ചെയ്തിരിക്കുന്നതാണ്. വാക്കും അർത്ഥവും പോലെ സമന്വയിച്ച് ഒന്നായിട്ടിരിക്കണം, മരണം വരെ, മരണം വരെ ഒന്നായിട്ടിരിക്കണം. എന്നാൽ അതിനൊരു വ്യത്യാസമുണ്ട് ഇവര് തമ്മില്. ശിവനും പാർവതിയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. സുന്ദരിയാണ് പാർവതി. പാർവതിയെ പോലെ ബ്യൂട്ടിഫുൾ ഗോഡസ് ആണ്, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോഡസ് ആണ് ഹിന്ദുസിലെ പാർവതി ദേവി. അങ്ങനെയുള്ള പാർവതി ദേവി പരിണയിച്ചത് ആരെയാണ്? മുഴുവൻ ഭസ്മവുമിട്ട് സർപ്പത്തെ കഴുത്തിന് ചുറ്റും ധരിച്ച് പുലിത്തോല് ധരിച്ച് നടക്കുന്ന പരമശിവനെ. എന്തൊരു ഓപ്പോസിറ്റ്സ് ആണെന്ന് ഓർത്ത് നോക്കൂ. നമുക്കൊരു മെസ്സേജ് തരുവാ ഈ തത്വം. നമുക്കൊരു വലിയ മെസ്സേജാണ് തരണേ. അതായത് നിങ്ങളുടെ പാർട്ട്ണർ ഒരിക്കലും നിങ്ങളെ പോലെ ആയിരിക്കില്ല, എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിച്ചോളുക. നമ്മൾ പറയില്ല എൻ്റെ അതേ ടേസ്റ്റ് അയാൾക്കുന്നു, അത് വിഡ്ഢിത്ത. കോൺഫ്ലിക്ട്സ് വരും. അങ്ങനെ വരുമ്പോ രസകരമാവില്ല ജീവിതം. ഒരു നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ പറയാം, ഇപ്പൊ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി, എനിക്കിഷ്ടം ഫ്രൈഡ് റൈസാ, എൻ്റെ ഹസ്ബൻഡിനും ഇഷ്ടം ഫ്രൈഡ് റൈസാന്ന് വിചാരിക്കും. രണ്ടുപേരും എന്താ ഓർഡർ ചെയ്യും? ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്യും. നേരെ മറിച്ച് എനിക്ക് ഇഷ്ടം ഫ്രൈഡ് റൈസാ, ഹസ്ബൻഡിന് ഇഷ്ടം നൂഡിൽസാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? രണ്ട് രണ്ട് തരത്തിൽ ഓർഡർ ചെയ്യും. ആദ്യം നമ്മൾ അത് മാത്രമേ തിന്നുള്ളൂ, കുറച്ച് നാളത്തേക്ക് അത് മാത്രമേ കഴിക്കുള്ളൂ. പതുക്കെ പതുക്കെ നമ്മൾ അതിൽ നിന്ന് ഇത്തിരി ഷെയർ ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ ഇത് നമ്മൾ അങ്ങോട്ടും കൊടുക്കാൻ തുടങ്ങും. പിന്നെ നമ്മളിത് ഷെയർ ചെയ്യാൻ പഠിക്കും. ഇതൊരു ചെറിയ ഉദാഹരണം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ പാർട്ട്ണറുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങളായി മാറും, നമ്മുടെ ഇഷ്ടങ്ങൾ അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങളുമായി മാറും. വൈരുദ്ധ്യങ്ങളുടെ ചേർച്ചയാണ് ഞാൻ പറഞ്ഞത്.